Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് മൂസക്കോയ നടുവണ്ണൂർ.
പുഞ്ചിരിക്കാനും ചിന്തിക്കാനും കഴിവുള്ള ഒരേയൊരു ജീവിയെന്ന് മനുഷ്യനെക്കുറിച്ച് പറയാം. അപരനോട് നടത്തുന്ന ആശയവിനിമയമാണ് ഒരാളുടെ വ്യക്തിത്വം രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. പക്ഷി മൃഗാദികൾക്ക് മനുഷ്യനെപ്പോലെ വിവേകപൂർവം ചിന്തിക്കാനുള്ള കഴിവില്ല. അതുകൊണ്ടുതന്നെ മനുഷ്യർ അവരവർ ചെയ്യുന്ന തെറ്റുകളിൽ പിന്നീട് പശ്ചാത്തപിക്കുന്നതുപോലെ ജീവജാലങ്ങൾ തങ്ങളുടെ ചെയ്തികളെയോർത്ത് പരിതപിക്കുകയോ അപരജീവിയോട് പകയോ വിദ്വേഷമോ വെച്ചു പുലർത്തുകയോ ചെയ്യുന്നില്ല. ചിന്താശേഷിയും വിവേകവുമുള്ള മനുഷ്യന് മറ്റൊരാൾ ചെയ്ത തെറ്റുകൾ ക്ഷമിക്കാൻ കഴിയും. സംസാരത്തിലൂടെ നടക്കുന്ന ആശയവിനിമയം ശ്രോതാവിനെ എല്ലായ്പ്പോഴും തൃപ്തിപ്പെടുത്തണമെന്നില്ല. എല്ലാവരെയും ഇഷ്ടപ്പെടുത്താനായി ഓരോ വാക്കും അളന്നുമുറിച്ച് ആസൂത്രണം ചെയ്തല്ല ആരും സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള ദുരുദ്ദേശവുമില്ലാതെ സംസാരത്തിനിടയിൽ വന്നുപോയ ചില വാക്കുകൾ പോലും കേൾവിക്കാരനിൽ വല്ലാത്ത പ്രയാസമുണ്ടാക്കും. അത് അബദ്ധവശാൽ സംഭവിച്ചതാണെന്ന് അയാൾ സമ്മതിക്കുകയും അയാളുടെ വാക്കുകൾ വിശ്വാസയോഗ്യമെന്ന് ബോധ്യപ്പെടുകയും ചെയ്താൽ പിന്നെയും അതിൻ്റെ പിന്നാലെ കൂടുന്നത് ഉത്തമ മനുഷ്യന് ചേർന്നതല്ല. സംസാരത്തിൽ വാക്കുകളുടെ സ്ഥാനമാറ്റവും പറച്ചിലിലെ ശബ്ദനിയന്ത്രണവും ഉച്ചാരണത്തിലെ പ്രശ്നങ്ങളുമെല്ലാം യഥാർത്ഥ ആശയവിനിമയത്തിന് തടസ്സമാകാറുണ്ട്. ആനപ്പുറത്ത് കയറി എന്ന് പറയുന്നതിന് പകരം ആന പുറത്ത് കയറി എന്ന് പറഞ്ഞുപോയാൽ അർത്ഥം മാറി. കാട്ടാന നാട്ടിൽ വന്നാൽ എന്ത് കാട്ടാന എന്ന് പറയുമ്പോൾ ഉച്ചാരണത്തിൽ സമ്മർദ്ദം കൂടുകയും കുറയുകയും ചെയ്യുന്നതിനനുസരിച്ച് കാട്ടാന നാട്ടിൽ വന്നാൽ എന്ത് കാട്ടുവാനാണ് എന്ന അർത്ഥവും കാട്ടാന നാട്ടിൽ വന്നാൽ ഇനിയതിന് എന്തിന് കാട്ടാന എന്ന് വിളിക്കണം എന്ന അർത്ഥവുമാകും. വക്താവ് ഉദ്ദേശിച്ച അർത്ഥമെന്താണോ അത് വിനിമയം ചെയ്യപ്പെടും വിധം വളരെ സൂക്ഷ്മമായിരിക്കണം ഉച്ചാരണം. ദ്വയാർത്ഥങ്ങൾ വരുന്ന വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ആശയവിനിമയത്തിൽ വരുന്ന പാളിച്ചകൾ മനുഷ്യർക്കിടയിലെ ബന്ധങ്ങൾക്ക് പോലും ക്ഷതം വരുത്തും. ആളുകൾ അടുക്കുന്നതും അടിക്കുന്നതും വാക്കുകൾ കൊണ്ടാണ്. എടുത്തുചാടി പ്രതികരിക്കുമ്പോൾ വക്താവിൽ തന്നെ അത് ചിന്തിക്കാൻ പോലും കഴിയാത്ത പ്രത്യാഘാതങ്ങൾ വരുത്തും. താൻ തോറ്റുപോകുന്നു എന്ന ചിന്ത വരുമ്പോഴാണ് ഉടനടി പ്രതികരണം ഉണ്ടാവുക. എടുത്തുചാടിയുള്ള പ്രവർത്തനങ്ങൾ കാരണം നല്ല കെട്ടുറപ്പോടെ പോയ പല ബന്ധങ്ങളും തകർന്നടിഞ്ഞു പോയതിന് ഒരുപാട് ഉദാഹരണങ്ങൾ ഉണ്ട്. അതുകൊണ്ടുതന്നെ പറയുന്ന വാക്കുകൾ കൃത്യവും വ്യക്തവുമാകാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഏത് സന്ദർഭത്തിലായാലും എടുത്തുചാടിയുള്ള പ്രതികരണത്തിൻ്റെ ഫലം നിരാശയായിരിക്കും. സമീപകാലത്ത് കേരളീയ അന്തരീക്ഷത്തിൽ വൻ വിവാദങ്ങളായി മാറിയ പല കാര്യങ്ങളും ഇങ്ങനെ പെട്ടെന്നുള്ള വൈകാരിക പ്രതികരണങ്ങളിൽ നിന്നുണ്ടായതാണെന്ന് കാണാം. മുമ്പുള്ളവർ പൊതുവെ പ്രതിപക്ഷ ബഹുമാനത്തോടെയും ആളും തരവും അനുസരിച്ചും സംസാരിക്കുന്നവരായിരുന്നു. പുതിയ കാലത്ത് വായിൽ തോന്നുന്നതെല്ലാം ആർക്കും എവിടെ വെച്ചും പറയാമെന്നായിട്ടുണ്ട്.
സാമൂഹ്യ മാധ്യമങ്ങളും വാർത്താ ചാനലുകളും വ്യാപകമായപ്പോഴാണ് പ്രശസ്തി ലഭിക്കാൻ വേണ്ടിയാവണം ആളുകൾ ലക്കും ലഗാനുമില്ലാതെ എന്തും വിളിച്ചു പറയാൻ തുടങ്ങുന്നത്. ഇനി ആളുകൾ സംസാരിക്കുന്നതിൽ പിശക് സംഭവിച്ചാൽ അത് പിശകായി കണ്ട് ക്ഷമിക്കാനുള്ള മനസ്സ് ശ്രോതാവിനും ഉണ്ടാവേണ്ടതല്ലേ? പൊതുസമൂഹത്തിൽ വരുന്ന സംസാരത്തിലെ മനുഷ്യസഹജമായ പിശകുകൾ അവഗണിച്ചും വിവാദ വിഷയങ്ങളിൽ മിതത്വം പാലിച്ചും മാധ്യമങ്ങളും സാമൂഹ്യ പ്രതിബദ്ധത നിർവഹിക്കാൻ തയ്യാറാകണം. നമ്മളോട് ഇടപെടുന്ന ഒരു വ്യക്തി നമ്മൾ കാരണം ദുഃഖിക്കുന്നത് വലിയ പാതകമായി കാണാനുള്ള മനസ്സ് ഓരോരുത്തർക്കും ഉണ്ടാവണം. ഒരു കാര്യം കേട്ടുകഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പഠിക്കാതെയോ വിലയിരുത്താതെയോ പ്രതികരിക്കുക എന്ന സ്വഭാവം സമൂഹത്തിൽ വ്യാപകമാണിന്ന്. കാള പെറ്റെന്ന് കേട്ടപ്പോൾ കയറെടുക്കുന്നവരുടെ എണ്ണം മുമ്പെന്നത്തേക്കാളും കൂടി വരുന്നു. സോഷ്യൽ മീഡിയയിലെ പേജിൽ ഒരാൾ വ്യക്തിഗതമായി ഇട്ടൊരു പോസ്റ്റ് കേരളം മുഴുവൻ ചർച്ചയായത് ഈ അടുത്ത ദിവസം പോലും നാം കണ്ടതാണ്. പ്രതികരിക്കുന്നത് ഏത് വിഷയമായാലും വികാരത്തിന് അടിമപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രതികരിച്ചതിന് ശേഷം പറഞ്ഞുപോയതിനെക്കുറിച്ച് പശ്ചാത്തപിച്ചിട്ട് വലിയ കാര്യമുണ്ടാവണമെന്നില്ല. വാളുകൊണ്ടുള്ള മുറിവുകൾ മരുന്ന് വച്ച് ഉണക്കാൻ പറ്റിയേക്കും. എന്നാൽ വാക്കുകൾ കൊണ്ടേൽക്കുന്ന മുറിവുകൾ എളുപ്പം ഉണക്കിയെടുക്കാൻ കഴിയില്ലെന്നത് എല്ലാവരും ഓർക്കണം. വിവേകം വികാരത്തിനല്ല, വികാരം വിവേകത്തിനാണ് കീഴ്പ്പെടേണ്ടത്.
Vachanamrutham ആണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് മൂസക്കോയ നടുവണ്ണൂർ.